ഉയർന്നു ചാടും കിംബോയി, മലർത്തി അടിക്കും കിംബോയി, കുനിച്ച് അടിക്കും കിംബോയി, ഇടിച്ചൊതുക്കും കിംബോയി, കുത്തിക്കേറ്റും കിംബോയി, he he who who.
ആ ആ കഷ്ടം. ഓ ഓ അവിടെ.
ഇത്രയും.
അശോക് കല്യാണം കഴിപ്പിക്കുന്നില്ലേ?
കുരങ്ങിന് ആരെങ്കിലും പെണ്ണ് കൊടുക്കുവോ?
മലർത്തി അടിക്കും കിംബോയി, ഇടിക്കും.
അയ്യോ, ഏ പിന്നെന്ത് ചെയ്യും?
അതാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെന്ത് ചെയ്യും?
അയാളുടെ മുഖം കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അത് കേട്ടോ, അതേ എനിക്ക് പറയാനുള്ളത്. നീയൊക്കെ ഈ കൊലോലി കടപ്പുറം പാട്ടിന്റെ റേഞ്ചിലേക്ക് വരാൻ.
സൂപ്പർ. ചുമ്മാ അതല്ല നമ്മളൊക്കെ തിരക്കി ഇവിടെ വന്നത് ഞങ്ങൾ കേട്ടാ. അടുത്തൊന്ന് ഫോട്ടോ എടുക്കട്ടോ, ഒരു ഫോട്ടോ അടുത്തൊന്ന്. ഇന്ന് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുവാനുള്ളത് ഇവിടെ. Hello,
Kim Kim Kimboy, Kim Kim Kimboy, അതാണ് ഞാൻ.
ഏ ആ ആ
ചാടി അടിക്കും കിംബോയി, പറന്നടിക്കും കിംബോയി, വേണമെങ്കിൽ കുനിച്ചിരുത്തും കിംബോയി.
അയ്യോ, ആ അങ്ങനെ അങ്ങനെ
ആ അങ്ങനെയാണ് പല പല സ്റ്റൈലില്ല കിംബോയുടെ.
എങ്ങനെയൊക്കെ അടിക്കും?
ചാടി അടിക്കും, മലർത്തി അടിക്കും, ചെറുതും ഏറ്റി അടിക്കും, ഞാൻ അടിക്കും.
പിന്നെന്താ പറയാ കിംബോയ്, ഞാൻ ഈ കഴിഞ്ഞ ബിഗ് ബോസിൽ ഞാൻ കഴിഞ്ഞ സീസണിൽ എന്തായാലും കിംബോയ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
ആ ആ
അത്തരത്തിൽ എന്തെങ്കിലും റിയാലിറ്റി ഷോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കിംബോയ്ക്ക് താല്പര്യമുണ്ടോ?
നല്ല റിയാലിറ്റി ഷോ കിട്ടിയാ പോകും.
ഓ,
ബിഗ് ബോസും നല്ല നമ്മുടെ മഴ ഫ്ലവേഴ്സിലൊക്കെ നല്ല റിയാലിറ്റി ഷോ ഉണ്ടല്ലോ, സ്റ്റാർ മാജിക് അങ്ങനെ കുറെ ഇട്ടില്ലേ, കോമഡി മാസ്റ്റേഴ്സ്, കൈരളി.
അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും താങ്കളെ കൊണ്ട്?
ആ ഗാന്ധിയിലെ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവിടെ നല്ലതായിട്ട് പെർഫോം ചെയ്യാൻ ഒക്കുമെന്നാണ് റിയാലിറ്റി ഷോ കിട്ടിയ ചെയ്യാൻ പറ്റുമെന്നാണ് ഈ കിംബോയ്ക്ക് പ്രതീക്ഷയുണ്ട്.
ഈ കിംബോയ് ആദ്യം ഈ കിംബോയ് എന്നുള്ള പേര് വന്ന ഒരു സംഭവം ഉണ്ടല്ലോ, റിവ്യൂ പറഞ്ഞപ്പോൾ ടർബോയുടെ ആണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ കണ്ടിരുന്നത്.
ആ ആ ആ ടർബോ, ആ ടർബോ. ഓ
അപ്പോൾ ഞാൻ ഈ ടർബോ സിനിമ കണ്ടിറങ്ങിയ കിംബോയ് എടുത്ത് ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് സിനിമ?
ഈ കിം കിം കിംബോയ്ക്ക് ഭയങ്കര ഇഷ്ടമായി, ഒന്നും പറയല്ല, ഒരു രക്ഷയില്ല. ചാടി അടിച്ചു, എന്നാ അടിയായിരുന്നു, ഹാമറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു അടിയായിരുന്നു ഒന്നൊക്കെ.
എൻ്റെ അമ്മ എന്നെ അടിച്ചു കൊല്ലും ഇയാള്.
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മള്, നിങ്ങൾക്കറിയാലോ അത് കാണിച്ചത്.
പിന്നെ ഇയാള് കിംബോയ് വിവാഹം കഴിച്ചാ?
ഇല്ലല്ല,
പെണ്ണുമ്പിള്ളക്ക് ഇഷ്ടമാണോ അതൊക്കെ?
ആ ഇഷ്ടമാവുന്നുള്ളത് അറിയാൻ വയ്യ. അവര് വരാൻ പോണ പെണ്ണിനെ അറിയാക്കൂ, അവർക്ക് ഇഷ്ടമാവുമെന്നാണ് പ്രതീക്ഷ.
വിവാഹം കഴിച്ചോ?
നല്ലൊരു പെണ്ണ് നമ്മുടെ ജീവിതത്തിൽ, കിംബോയുടെ ജീവിതത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കിംബോയ് ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല.
ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിക്കും പ്രേമം ഉണ്ടായിരുന്നോ?
ഇല്ലല്ല, പ്രണയമൊന്നും ഇതുവരെ വന്നിട്ടില്ല കിംബോയ്ക്ക്.
പ്രണയമില്ല. സത്യം.
ഒരുപാട് ഗൾഫിലൊക്കെ അല്ലായിരുന്നോ? 8 വർഷം ഗൾഫിൽ നിന്നായിരുന്നല്ലോ, 8 വർഷം.
ആ ആ ആ ആ എങ്ങനെയുള്ള പെണ്ണാണ് ആ ആ ആ ചെയ്യാൻ പറ്റി.
സ്വന്തമായിട്ടൊന്നും കയ്യിൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും കുടുംബത്തിന് വേണ്ടി കുറേ എങ്കിലും ചെയ്യാൻ പറ്റി, അത്രയാണ്.
ഈ കഴിഞ്ഞൊരു വിഷയത്തിൽ കിംബോയി ശാന്തിവിള ദിനേശ് അദ്ദേഹം ഒരു കുരങ്ങനെ കണക്കിരിക്കുന്ന പയ്യനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് താങ്കളെയാണോ അത് പറഞ്ഞത്?
ആ.
താങ്കളെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, നമ്മൾ തന്നെ എന്നെ തന്നെ പറഞ്ഞത്.
ആ, എന്തിനാണത് പറഞ്ഞത്?
അതാ അങ്ങനത്തെ കൾച്ചർ. അതുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നി.
ആ
എൻ്റെ മുഖം അങ്ങനെയൊക്കെ തോന്നുന്ന പറഞ്ഞത് അതൊന്നും ആരുടെയും ഇതല്ലല്ലോ. എൻ്റെ മുഖം ഇങ്ങനെ ആയതൊന്നും നമ്മളെ ആരുടെയും തെറ്റൊന്നുമില്ല. എൻ്റെ മുഖം ഇനി അങ്ങനെ അഥവാ ഇനി അങ്ങനെ ആയെങ്കിലും ഓരോരുത്തരുടെ പല പല രീതിയിലല്ലേ ഇരിക്കുന്നത്. അത് അയാളെ ഒട്ടും പറയാൻ പാടില്ലായിരുന്നു.
തെറ്റാണ്.
അയാളുടെ മുഖം കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അത് കേട്ടോ, അതേ എനിക്ക് പറയാനുള്ളത്.
കുരങ്ങൻ അവൻ അവൻ്റെ അച്ഛൻ്റെ കണക്കല്ലേ ഇരിക്കത്തുള്ളൂ, വേറെ ആരുടെ കണക്കിരിക്കും? അവൻ്റെ അച്ഛനും കുരങ്ങാണെന്ന് നിങ്ങളങ്ങ് വിചാരിച്ചോണ്ടാ മതി. ഇതോട്ടല്ലേ ഇരിക്കുന്ന ആളാ അവൻ്റെ അച്ഛൻ, ഇല്ലേ ഇരിക്കുന്ന ആള്.
അതാണ്. ആ, അദ്ദേഹം നല്ല മനുഷ്യനല്ലേ?
ആ, അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. അപ്പോഴത്തേക്ക് ഇദ്ദേഹം പിന്നെ അവൻ്റെ അച്ഛൻ്റെ കണക്കാ അല്ലെങ്കിൽ അമ്മച്ചിയുടെ കണക്കായിരിക്കും. ഇദ്ദേഹം എൻ്റെ കണക്കിരിക്കുന്നതല്ലേ പറയുന്നത്. ശരി, അത് അയാളെ സംസ്കാരം, ആ പറഞ്ഞ ആളിൻ്റെ സംസ്കാരം, അത്രേ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ശാന്തിവിള ദിനേശ് പറഞ്ഞ ശരിയാണോ? ആ ആ അച്ഛനമ്മയും പഠിപ്പിച്ചു വിട്ട്.
അച്ഛനമ്മയും പഠിപ്പിച്ചു വിട്ടെന്നല്ല, അച്ഛനും അമ്മയും മക്കളെ ഒരേപോലെ ആയിരിക്കും എല്ലാവരെയും മക്കളെ പറഞ്ഞു വിടുന്നത്.
ആ
അവരങ്ങാട് ഇറങ്ങിയിട്ട് അവർ സമൂഹമായിട്ട് ചേർന്ന് എനിക്ക് വലിയ ആളാവണമെന്നുള്ള രീതിയിൽ ഓരോന്ന് പറഞ്ഞിങ്ങനെ ആളുകളെ പിന്നെ എങ്ങനെ അത് അവരെ ഒരു പിന്നെ നമ്മൾ സമുദായത്തെ ആരുമാണെന്നുള്ള ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യും.
ഈ ശാന്തിവിള ദിനേശ് ചെയ്തെന്നാണോ പറയുന്നത്? ശാന്തിവിള ദിനേശ് അങ്ങനെ ചെയ്ത് സമൂഹത്തിൽ അറിയിക്കണമെന്ന് പറഞ്ഞത് എൻ്റെ മോൻ കുരങ്ങണക്കണക്ക് അല്ല എന്ന് ഉള്ളത്. അമ്മയുടെ മോൻ കുരങ്ങനെ അല്ലല്ലോ.
ഞാൻ സമൂഹത്തെ അറിയിപ്പിക്കണമെന്നല്ല, അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഇയാൾ പറഞ്ഞെങ്കിൽ അയാൾ പറഞ്ഞിട്ട് അങ്ങ് പോട്ടെന്നാണ് ഞാൻ പറഞ്ഞത്, അത്രയേ ഉള്ളൂ. അയാൾ പറഞ്ഞിട്ട് അങ്ങ് പോട്ടെ, നമുക്കെന്താ വേണം? അത് അവരെ സംസ്കാരമല്ലേ പറയുന്നത്. നമ്മളെ സംസ്കാരം ഇതുമായിട്ട് യോജിച്ച് പോകാൻ പറ്റത്തില്ല.
അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് വസന്തകുമാരി എന്നാണ്.
വസന്തകുമാരി അല്ലേ? മോൻ്റെ പേര് അശോക് പോപ്പൻ.
അശോക്.
കിംബോയി ഈ ഒരു പാട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. കിംബോയി ഈ ഇടയ്ക്ക് ഒരു പാട്ട് പാടിയല്ലോ, കിംബോയി എന്തായാലും കിങ് കിങ് കിംബോയി എന്ന് പറഞ്ഞിട്ട് അതെന്താണ് സംഭവം? അതൊന്ന് പാടിയേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
കിം കിം കിംബോയി പറന്നടിക്കും കിംബോയി, മേലെ പറക്കും കിംബോയി, പൊങ്ങി ഉണരും കിംബോയി, ചാടിപ്പറക്കും കിംബോയി, മലർത്തിയടിക്കും കിംബോയി, കേറ്റിയടിക്കും കിംബോയി, ഉയർന്നു ചാടും കിംബോയി, മലർത്തിയടിക്കും കിംബോയി, കുനിച്ച് അടിക്കും കിംബോയി, ഇടിച്ചൊതുക്കും കിംബോയി, കുത്തിക്കേറ്റും കിംബോയി, മ മ മ മ മലർത്തി അടിച്ചേ കിംബോയി.
ആ ആ ആ കഷ്ടം. ഓ ഓ ഓ
അതാണ് കിംബോയി.
ഈ കിംബോയി താങ്കളുടെ പേരാണോ അതോ മറ്റെന്തെങ്കിലും പേരാണോ? കിംബോയി എന്നുള്ളത് താങ്കളുടെ പേരാണോ അതോ മറ്റെന്തെങ്കിലും പേരാണോ?
ഇല്ലല്ല, എൻ്റെ ലോറൻസ് ക്ലീറ്റസ് പരമ്പരയിൽ എൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
കിംബോയി താങ്കളുടെ പേരാണോ അതോ മറ്റെന്തെങ്കിലും സാധനത്തിന്റെ പേരാണോ കിംബോയി?
അതിൽ ആഫ്രിക്കയിൽ നിന്ന് ഒരു ഡേഞ്ചർ സൂചിയുണ്ട്.
ആ,
അത് അവ ഭയങ്കര ഡേഞ്ചർ ആ സൂചി. അവനെ അറിയപ്പെടുന്നത് കിംബോയി എന്നാണ്. അതെൻ്റെ ഒരു കഥാപാത്രമാണ് ആ കിംബോയി.
അത് ആര് ചെയ്താണ് അത്?
ഞാൻ ചെയ്ത ഒരു കഥാപാത്രം ആ സൂചി. ആ സൂചി കയറ്റി കഴിഞ്ഞാൽ ട്രൗസറില്ല നമ്മുടെ ചെരുപ്പിലെ അടിയിലെ വേണമെങ്കിൽ ഇങ്ങനെ വയ്ക്കാം. കയറ്റി കഴിഞ്ഞാൽ കയറുന്നവൻ ഒരാഴ്ചയെങ്കിലും കിടപ്പാവും. അത് ഈ ലോറൻസ് ക്ലീറ്റസ് എന്ന് പറയുന്നത് ഞാൻ പാട്ട് പാട്ടായിട്ട് ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, അതിൽ പ്രയോഗിച്ച ഒരു സാധനമാണ്.
അല്ല, പറഞ്ഞില്ല, പറ. അങ്ങനെ പറഞ്ഞില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്താണ് സംഭവം?
അതിൽ പ്രയോഗിച്ച ഒരു സാധനമാണ് ഈ കിംബോയി.
അല്ല, എന്താണ് സംഭവം?
കിംബോയി ഒരു ഡേഞ്ചർ സൂചിയായിട്ടാണ് കാണിച്ചേക്കുന്നത്.
ലോറൻസ് ലോറൻസ് ലോറൻസ്
ലോറൻസ് ക്ലീറ്റസ് പരമ്പര പാർട്ട് 130 വരെ പോയായിരുന്നു.
ആ, ഏതിലാണ് ടെലികാസ്റ്റ് ചെയ്തത്? എന്താണ്
എൻ്റെ സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഇന്ന് അത് ടെലികാസ്റ്റ് ചെയ്തിരുന്നത്. ആളെല്ലാം കണ്ട് കോരിത്തരിച്ചു പോയിട്ടുണ്ട്, മലയാളികൾ കോരിത്തരിച്ചു പോയിട്ടുണ്ട്. അതിൽ എല്ലാ പോസിറ്റീവ് കമന്റ് ഇട്ടതും നെഗറ്റീവ് കമന്റ് ഇട്ടുള്ളവരും എല്ലാവരോടും ഈ കിംബോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അതിൽ ചിലവരൊക്കെ ചിലപ്പോൾ കുറച്ചൊക്കെ നെഗറ്റീവ് കമന്റുകളൊക്കെ വന്നു, എന്നാലും എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഈ കിംബോയി എന്ന് പറയുന്ന ഒരു സൂചി ക്യാരക്ടറാണത് അല്ലേ?
ആ, കിംബോയ് എന്ന് വെച്ചാൽ അതിലൊരു സൂചി ക്യാരക്ടറാണ്.
സൂചി നമ്മളിങ്ങനെ
സൂചി, ഒരു സൂചി ക്യാരക്ടറാ. നമ്മുടെ
തയ്യൽ സൂചി.
നമ്മുടെ ആണിയാണ് അതിൽ ആ കഥാപാത്രം ആകിയേക്കുന്നത്. എന്നിട്ടാണ് ഞാൻ കിംബോയ് എന്ന് പറയുന്ന ഒരു ലോകം പേടിക്കുന്ന ഒരു ഡേഞ്ചർ സൂചിയാക്കി മാറ്റിയത്, ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സൂചിയാക്കി മാറ്റിയത്.
ഇത് ആരുടെ ഭാവനയാണത്? ചോദിക്കട്ടെ, ഇത് ആരുടെ ഭാവനയാണത്?
അത് എന്റെ സ്വന്തം ഒരു ഭാവന.
ഒരു സൂചിയെ ക്യാരക്ടറാക്കുക, അത് സൂചി ആരുടെ ശരീരത്തെ കുത്തിയാലോ അത് വലിയൊരു സംഭവമാകുക.
ഓ, അതെന്റെ ഒരു ഇതാ.
നിസ്സാര ഭാവനയല്ലേ അത്?
അത് ഞാൻ അങ്ങനെ കൊണ്ടുവന്നതാ.
ആ ക്യാരക്ടറിന്റെ പേരാണ് കിംബോയ്.
ആ ക്യാരക്ടറിന്റെ പേരാണ് കിംബോയ്.
ഈ കിംബോയ് എങ്ങനെയാണ് ഇപ്പൊ തരംഗമായത്? തരംഗമായ കാര്യം എന്താണ് കിംബോയ് ഇപ്പൊ ചർച്ച ചെയ്യാനുള്ള കാരണം എന്താ കിംബോയി?
ഇപ്പൊ നമ്മളിപ്പം റീൽസ് ചെയ്ത് അവിടെ ഇനി ഞാൻ റീൽസ് ഒക്കെ ചെയ്തപ്പോ തന്നെ അത് ഇതല്ലായിരുന്നു, നല്ല ഫേമസ് അതൊക്കെ അല്ലായിരുന്നു, അതിന്റെ റീച്ച് കയറിയത്. പിന്നെ ഇപ്പം നമ്മൾ ടർബോയുടെ റിവ്യൂ ഒക്കെ പറഞ്ഞപ്പോഴും നല്ല രീതിയിൽ വൈറലാക്കി അങ്ങനെ എനിക്ക് ഇട്ട് ചെയ്തല്ലോ, അത് അറിയാവുന്ന ആണല്ലോ അല്ലേ? പിന്നെ നമുക്ക് നല്ല വീഡിയോ
ഈ ടർബോയുടെ റിവ്യൂ പറഞ്ഞപ്പോൾ അതിനകത്തൊരു ഒരു പ്രത്യേക ഒരു മാനറിസം കൊണ്ടുവന്നു, ഇങ്ങനെ ചുരുട്ടി അടിക്ക് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എടുത്ത് അടിക്കുക. ആ സാധനം എന്ന് പറഞ്ഞാണ് അന്ന് നേരിട്ട് കാണാൻ എനിക്ക്
ആ ഹാമർ, ആ ഹാമർ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ ഇരിക്കുന്നത്, എടുക്കുക, അല്ലെങ്കിൽ അടി അടിക്കുക.
എന്റെ അമ്മ.
അത് അത് ആ ഒരു ഓരോ സീനുകൾ, ആ ക്ലൈമാക്സ് സീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്നെ അടിക്കരുത്.
മമ്മൂക്ക നല്ലതായിട്ട്
അതിനകത്ത് ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കിംബോയി താങ്കൾ അല്ല, ഈ അശോകനെ കിംബോയി എന്ന് വിളിക്കാമല്ലോ, അശോകാണല്ലോ കിംബോയി.
പക്ഷെ അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അശോക്.
അപ്പൊ ഈ കിംബോയി അന്ന് അത് ചെയ്യുമ്പം ഇങ്ങനെ മീഡിയാസ് ഒക്കെ നിന്നപ്പോൾ ഇങ്ങനെ കുറെ സംഭവം കാണിച്ചല്ലോ, അതാണല്ലോ സത്യത്തില് ഈ ജനങ്ങളെ ഹൃദയത്തിലോട്ട് എടുത്ത് അതൊന്ന് കാണിച്ചാണ്.
അത് തന്നെ ആവേശം കയറി അങ്ങ് ഓരോന്ന് കാണിച്ചല്ലേ. ഈ കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി, അടിപൊളി പടം, ഒന്നും പറയാനില്ല. First half super, second half പൊളിച്ചടുക്കി, climax വേറെ ലെവൽ, ഒന്നും പറയാനില്ല, രക്ഷയില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നു.
കിംബോയി എന്നെ പൊക്കിയെടുക്കുമോ? എന്നെ പൊക്കിയെടുക്കുമോ കിംബോയി? കിംബോയ്ക്ക് ഇത് വന്നു കഴിഞ്ഞാൽ എന്നെ പൊക്കിയെടുക്കുമോ?
പൊക്കിയെടുക്കാൻ ശ്രമിച്ചു നോക്കാം. He he who who. ചുരുട്ടി അടിക്കും കിംബോയി, പറന്നടിക്കും കിംബോയി.
ഇങ്ങനെ
എന്നെ അങ്ങനെയൊന്നും എടുക്കാൻ കൂടിയ കിംബോയി തറയും.
അവിടെ അല്ല.
കിംബോയി കിട്ടിയില്ല. എന്തായാലും ശരി, എന്തായാലും ശരി, കിംബോയി ഓടിക്കളഞ്ഞു. ഞങ്ങൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നു. കിംബോയി എന്ന സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന, ഇൻസ്റ്റാഗ്രാമിൽ താരവും തരംഗവും ഒക്കെ ആയ കിംബോയുടെ വിശേഷങ്ങളാണ് ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. ഞങ്ങൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പകൽക്കുറിയിൽ നിന്നുമാണ്. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.